നീ ഇന്നലെ സിനിമ കണ്ടോ? നീ ഇതിനു മുൻപേ ഈ സിനിമ കണ്ടിട്ടുണ്ടോ? നീ സിനിമ കാണാറുണ്ടോ? ഈ സെന്റൻസസ് അല്ല, ഈ ക്വസ്റ്റ്യൻസ് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം എന്ന് നോക്കാം. അപ്പൊ നീ ഇന്നലെ സിനിമ കണ്ടോ? ഇവിടെ നമ്മൾ എന്താ ചോദിക്കുന്നത്? ഇന്നലെ എന്ന് പറയുമ്പോൾ എന്താ? പാസ്റ്റ് ആണല്ലേ, കഴിഞ്ഞു പോയൊരു കാലമാണ്, ഒരു സമയമാണ്. കഴിഞ്ഞു പോയൊരു സമയത്ത് ഒരു കാര്യം ചെയ്തോ എന്ന് നമ്മൾ ചോദിക്കുമ്പോഴാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? നമ്മൾ പാസ്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. പാസ്റ്റ് ടെൻസിൽ എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുക? ഡിഡ് വെച്ചിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുക. ഓക്കെ, ഒരു കാര്യം നീ ഇന്ന സമയത്ത്, പാസ്റ്റിൽ ഇന്ന സമയത്ത് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ചോദിക്കുക? Did you എന്ത് ചെയ്തോ എന്നാ ചോദിക്കുന്നത്. നീ എന്ത് ചെയ്തോ? നീ ഇന്നലെ സിനിമ കണ്ടോ? Did you watch the movie? സിനിമേനെയാണ് ഞാൻ the movie എന്ന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. Did you watch the movie ഇന്നലെ, യെസ്റ്റർഡേ. അപ്പൊ ഇവിടെ സമയം നമ്മൾ അവസാനമാണ് കൊടുത്തിരിക്കുന്നത്. Did you എന്ന് വെച്ചാൽ നീ ഒരു കാര്യം ചെയ്തോ എന്ന് ചോദിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസ് ആണ് did you. നീ ചെയ്തോ എന്ന് ചോദിക്കാനായിട്ട്. എന്ത് ചെയ്തോ എന്നുള്ളത് നമ്മൾ പിന്നെയാണ് ചോദിക്കുന്നത്. എന്ത് ചെയ്തോ? കണ്ടോ. സിനിമ കാണുക എന്നുള്ളത് നമ്മൾ വാച്ച് ആണ് യൂസ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് did you watch, നീ കണ്ടോ. ഇനി അതിനുശേഷമാണ് എന്ത് കണ്ടോ എന്നുള്ളത് നമ്മൾ പറയേണ്ടത്. എന്താണ് കണ്ടോ എന്ന് ചോദിക്കുന്നത്? Cinema. So did you watch the movie? ഇനി അതിനുശേഷം ലാസ്റ്റിലാണ് നമ്മൾ സമയം ചോദിക്കുക. So did you watch the movie yesterday? ഏകദേശം എല്ലാ ക്വസ്റ്റ്യൻസും ഡിഡ് വെച്ച് തുടങ്ങുന്ന ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഡിഡ് ആരാണോ ചെയ്തത് അത് ആദ്യം പറയുക, അതിനുശേഷം എന്താണ് ചെയ്തതെന്ന് ചോദിക്കുക, എപ്പോഴാണ് ചെയ്തതെന്ന് ചോദിക്കുക. ഇനി നീ ഇതിനു മുൻപേ ഈ സിനിമ കണ്ടിട്ടുണ്ടോ? ഒരു കാര്യം ഇതിനു മുൻപേ, ഇവിടെ സമയം വ്യക്തമല്ല, എപ്പോഴെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രേസ് എന്ന് പറയുന്നത് എന്താണ്? ഒന്നെങ്കിൽ ഹാവ് അല്ലെങ്കിൽ ഹാസ്. ഓക്കെ, ഒന്നെങ്കിൽ ഹാവ് അല്ലെങ്കിൽ ഹാസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി നീ ഇതിനു മുൻപേ ഈ സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഇവിടെ നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പം നീ എന്നാവുമ്പോൾ നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യുന്നത്. ഹാവ്, നീ, ഞാൻ, അങ്ങനത്തെ വാക്കുകളിലൂടെ നീ, ഞാൻ, ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോൾ ഹാവ്, ഒരാളുടെ കാര്യം പറയുമ്പോൾ നമ്മൾ ഹാസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളിവിടെ നിന്റെ കാര്യമാണ് ചോദിക്കുന്നത്, അതുകൊണ്ട് ഹാവ് ആണ് വരിക. Have you എന്ത് ചെയ്തിട്ടുണ്ടോ എന്നാ ചോദിക്കുന്നത്? സിനിമ കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ വാച്ച് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യേണ്ടത്. കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വാച്ച് ആണ് വരേണ്ടത്. പക്ഷേ ഹാവിൻ്റെ കൂടെ നമ്മളെപ്പോഴും V3 form of the verb ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ വാച്ച് എന്ന് പറയുമ്പോൾ V1, V2 watched, കണ്ടു എന്നുള്ള അർത്ഥത്തിൽ. ഇനി V3 എന്ന് പറയുമ്പോൾ എന്താ? V3യും വാച്ച്ഡ് തന്നെയാണ്, കണ്ടിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ, ഇതിൽ തന്നെ നമ്മൾ ഇംഗ്ലീഷ് മിത്രയുടെ ബേസിൽ തന്നെ ഇഷ്ടംപോലെ വീഡിയോസ് നമ്മൾ V1, V2, V3 ഒക്കെ പഠിപ്പിക്കുന്ന ഒത്തിരി വീഡിയോസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഡൗട്ട് ഉണ്ട്, V1, V2, V3 doubt ഉണ്ടെങ്കിൽ ഒന്ന് കോമെൻറ്റ് ചെയ്താൽ മതി, ലിങ്ക് നമ്മൾ അയച്ചു തരാം. സോ അപ്പോൾ have you watched, എന്ത് കണ്ടിട്ടുണ്ടെന്നാണ് മൂവി അല്ലേ? So have you watched the movie, have you watched this movie, the movie അല്ല this movie, ഈ സിനിമ കണ്ടിട്ടുണ്ടോ എന്നല്ലേ ചോദിക്കുന്നത്. So have you watched this movie. ഇതിന് മുൻപേ എന്നെങ്ങനെ പറയാ? ബിഫോർ എന്ന് പറയും. So have you watched this movie before? ഇതിനു മുൻപേ ഈ സിനിമ കണ്ടിട്ടുണ്ടോ? Have you watched this movie before? നീ സിനിമ കാണാറുണ്ടോ? അതായത് ഒരു ശീലത്തെ പറ്റിയിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മളൊരാളുടെ അടുത്ത് ആ ആളുടെ ശീലത്തിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ അയാൾ പൊതുവേ ചെയ്യാറുള്ള ഒരു കാര്യത്തിനെ പറ്റിയിട്ട് ചോദിക്കുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ do use ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ഡസ് യൂസ് ചെയ്യും. ഇവിടെ നമ്മൾ നീ ചെയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം നീ എന്ന് വരുമ്പോൾ നമ്മൾ ഡു എന്നാ യൂസ് ചെയ്യുക. അവൻ, അവൾ, അതുപോലെ ഒരാളെ പറ്റിയിട്ടാണ് പറയുന്നതെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യും? ഡസ് യൂസ് ചെയ്യും. നീ, നിങ്ങൾ, അതിപ്പോൾ ഒന്നാണെങ്കിലും ഒന്നിൽ കൂടുതലാണെങ്കിലും ഞാൻ, ഞങ്ങൾ, അവർ, അതുപോലെ ഒരാളെ പറ്റി ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി പറയുമ്പോൾ നമ്മൾ do use ചെയ്യും. സോ നീ സിനിമ കാണാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ do you കാണാറുണ്ടോ എന്ന് എങ്ങനെ ചോദിക്കുക? വാച്ച് എന്നാ ചോദിക്കുക. സോ do you watch, cinema കാണാറുണ്ടോ? നമ്മൾ സിനിമകൾ കാണാറുണ്ടോ എന്ന് മലയാളത്തിൽ ചോദിക്കാറില്ല, പക്ഷെ ഇംഗ്ലീഷിൽ പറയുമ്പോൾ നമ്മളത് പ്ലൂറലായിട്ട് തന്നെ പറയണം. So do you watch movies, നീ സിനിമ കാണാറുണ്ടോ? ഓക്കെ, അപ്പം ആ വ്യത്യാസം മനസ്സിലായില്ലേ? നമ്മളൊരു കാര്യം ചെയ്തോന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ചോദിക്കുക? ഡിഡ് വെച്ച് ചോദിക്കും. ഇനി ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ചോദിക്കും? ഒന്നെങ്കിൽ ഹാവ് വെച്ച് ചോദിക്കും, അല്ലെങ്കിൽ ഹാസ് വെച്ച് ചോദിക്കും. ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ഹാസ്, ഒന്നിൽ കൂടുതൽ ആളുകൾ ഞാൻ, നീ, നിങ്ങൾ എന്നീ വാക്കുകളുടെ ഒപ്പം നമ്മൾ have use ചെയ്യും. ഇനി അതേപോലെ ഒരു കാര്യം ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ do use ചെയ്യും, അല്ലെങ്കിൽ ഡസ് യൂസ് ചെയ്യും. ഒരാളെ പറ്റിയിട്ടാണെങ്കിൽ നമ്മൾ ഡസ് യൂസ് ചെയ്യും. ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി നീ, നിങ്ങൾ, ഞാൻ എന്നീ വാക്കുകളുടെ കൂടെ നമ്മൾ do use ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കൺഫ്യൂഷൻസോ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോമെൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഉറപ്പായിട്ടും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയിൽ ആരെങ്കിലും ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്, അവർക്ക് ഇംഗ്ലീഷിൽ ഒത്തിരി ഡൗട്ട്സും കൺഫ്യൂഷൻസും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഇങ്ങനൊരു ടീച്ചറിൻ്റെ സഹായത്തോടു കൂടി സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് സംശയങ്ങളൊക്കെ തീർത്ത് പുതിയ കാര്യങ്ങൾ പഠിച്ച് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കണമെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.